സംസ്ഥാന ഖജനാവിനെ സർക്കാർ ജീവനക്കാർ കൊള്ളയടിക്കുന്നതിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. 1458 സർക്കാർ ജീവനക്കാർ സാമൂഹിക ക്ഷേമ പെൻഷൻ, സാമൂഹിക സുരക്ഷാ പെൻഷൻ 1600 രൂപ വച്ച് പ്രതിമാസം കൈപ്പറ്റുന്നുവെന്ന ഞെട്ടിക്കുന്ന വിവരം. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയത് ധനകാര്യ വകുപ്പ് ആകണമെന്നില്ല, ഞെട്ടിയത് സർവീസ് സംഘടനാ നേതാക്കളാകും. കാരണം NGO യൂണിയനിലോ NGO അസോസിയേഷനിലോ, അതായത് ഭരണമുന്നണിയിൽപ്പെട്ട സർവീസ് സംഘടനയിലോ പ്രതിപക്ഷ മുന്നണിയിൽപ്പെട്ട സർവീസ് സംഘടനയിലോ അംഗങ്ങളായിരിക്കും ഈ ബഹുഭൂരിപക്ഷം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരും. അല്ലാതെ നിഷ്പക്ഷമതികളായി സർക്കാരിനെ തട്ടിച്ചുകൊള്ളാൻ മാത്രം ഇത് ജോലിയിൽ പ്രവേശിക്കുന്ന ആളുകളായിരിക്കില്ല ഇവർ. സർവീസ് സംഘടനകളുടെ അറിവോടെയോ അല്ലെങ്കിൽ അവർ കണ്ണടച്ചതുകൊണ്ടോ മാത്രമാണ് ഇങ്ങനൊരു വലിയ തട്ടിപ്പ് നടന്നത്. ഇത് പരിശോധിച്ചത് എങ്ങനെയാണെന്ന് നേരത്തെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നറിയില്ല, എങ്കിലും ഒന്ന് പറയാം. സർക്കാരിൻ്റെ ശമ്പളം കൊടുക്കുന്ന ആ രീതികളൊക്കെ, അല്ലെങ്കിൽ ശമ്പളത്തിൻ്റെ കണക്കുകളൊക്കെ ഒരു സോഫ്റ്റ്വെയർ, സ്പാർക്ക് എന്ന സോഫ്റ്റ്വെയറിലാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പെൻഷനും ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. ഈ രണ്ട് സോഫ്റ്റ്വെയറുകളെയും കേരള ഇൻഫർമേഷൻ മിഷൻകാർ എന്ത് ചെയ്തു? താരതമ്യപ്പെടുത്തി. അപ്പോഴാണ് ക്രമക്കേടുകൾ കണ്ടത്. രണ്ടിടത്തും ഒരാൾ കുമ്പിടികൾ, അതായത് അവിടെയുമുണ്ട് ഇവിടെയുമുണ്ട്. ആ തരത്തിൽ ഈ കുമ്പിടികളാണ് സർക്കാർ ജീവനക്കാർ. 1458 പേരെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. പ്രതിമാസം 1600 രൂപ വെച്ച് കണക്ക് കൂട്ടുകയാണെങ്കിൽ പ്രതിവർഷം ഏകദേശം 2.5 കോടി രൂപയാണ് ഇവർ ഖജനാവിൽ നിന്ന് കൊള്ളയടിച്ചു കൊണ്ടിരുന്നത്. ഇതിന് കാരണങ്ങൾ പലതും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒന്ന്, ഈ ക്ഷേമ പെൻഷനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് വാർദ്ധക്യ പെൻഷൻ, മറ്റൊന്ന് കർഷക തൊഴിലാളി പെൻഷൻ, മറ്റൊന്ന് ഭിന്നശേഷി പെൻഷൻ, അവിവാഹിതരായ ആളുകൾക്കുള്ള പെൻഷൻ, വിധവ പെൻഷൻ. ഇങ്ങനെയാണ് സാമൂഹിക ക്ഷേമ പെൻഷനുകൾ ആളുകളെ വിഭജിച്ചിരിക്കുന്നത്. ഇതിൽ പ്രായപരിധി നിശ്ചയിക്കാത്ത പെൻഷനുകളുണ്ട്. അത് ഭിന്നശേഷിയും വിധവാ പെൻഷനും പ്രായം ബാധകമല്ല. ഭിന്നശേഷിക്കാർക്കും വിധവകൾക്കും പ്രായം ബാധകമല്ല. ഇനി അവിവാഹിതകൾക്കാണെങ്കിൽ 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതകൾക്ക് മാത്രമേ ഈ പെൻഷൻ അർഹതയുള്ളൂ. വാർദ്ധക്യകാല പെൻഷനും കർഷക തൊഴിലാളി പെൻഷനും 60 വയസ്സ് കഴിയണം. ഈ കണക്ക് കൂട്ടലിൽ വന്ന പിഴവോ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥർ ആകുന്നതിന് മുമ്പ് എന്താണ് പ്രായപരിധി നിശ്ചയമില്ലാത്ത ഭിന്നശേഷിക്കാരോ അല്ലെങ്കിൽ വിധവകളോ ആയിട്ടുള്ള ആളുകൾ ഈ പെൻഷൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ സർക്കാർ സർവീസിൽ കയറിയ ശേഷവും സർക്കാർ സർവീസിൽ സ്ഥിരപ്പെട്ട ശേഷവും ഈ പെൻഷൻ വാങ്ങിയിരിക്കാം, അല്ലെങ്കിൽ ആ ലിസ്റ്റിൽ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കാം എന്നതാണ് ഒരു കണ്ടെത്തൽ, ഇൻഫർമേഷൻ മിഷൻ്റെ കണ്ടെത്തൽ. മറ്റൊന്ന്, ഗ്രാമപഞ്ചായത്തുകളിലെ പട്ടിക ചേർത്തപ്പോൾ ക്രമക്കേടുകൾ നടന്നിരിക്കാം എന്ന് മറ്റൊരു സംശയം. ഏതായാലും ധനവകുപ്പ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനും ഈ പൈസ വാങ്ങിയ ആളുകളിൽ നിന്ന് പലിശ സഹിതം തിരിച്ചു പിടിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് മാത്രം പോരാ, ശക്തമായ അച്ചടക്ക നടപടി കൂടെ വേണമെന്ന് ആവശ്യവും ഉയരുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഇത്രയും സമയമായിട്ടും സർവീസ് സംഘടനകളാരും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഒന്നുകിൽ സർവീസ് സംഘടനകളുടെ അറിവോടെ ആയിരിക്കാം, സർവീസ് സംഘടനകളിലെ പ്രധാനികളും ഒരുപക്ഷെങ്കിൽ ഇതിലുണ്ടായിരിക്കാം. 2 അസിസ്റ്റന്റ് പ്രൊഫസർമാർ, ആലോചിച്ച് നോക്കുക, 3 ഹയർ സെക്കൻഡറി അധ്യാപകർ, ഇവരൊക്കെ ഗസറ്റഡ് റാങ്കിലുള്ള ആളുകളാണ്. ഗസറ്റഡ് റാങ്കിലുള്ള ആളുകളൊക്കെ ഈ പ്രായപരിധിയുടെ കാര്യവും ഈ നിയമത്തിൻ്റെ കാര്യവും ഒക്കെ അറിയാത്തവരാണോ? കൂടുതലും ആളുകൾ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ലാസ്റ്റ് ഗ്രേഡ്, അതായത് ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിൽപ്പെട്ട ആളുകളും അതുപോലെ തന്നെ ക്ലർക്കന്മാരുമാണ് മറ്റ് വിഭാഗക്കാർ. അവർക്ക് ഇതറിയാതിരിക്കുമോ? ലാസ്റ്റ് ഗ്രേഡുകാർക്ക് വിദ്യാഭ്യാസ യോഗ്യത കുറവാണ്, ഒരുപക്ഷെങ്കിൽ അവർക്കറിയില്ല, അവരിപ്പോഴാണ് സർവീസിൽ സ്ഥിരപ്പെട്ടത് എന്നൊക്കെ വാദങ്ങൾ ഉന്നയിക്കാമെങ്കിലും സർക്കാരിൻ്റെ ചട്ടങ്ങളും സർവീസ് റൂളുകളും ഒക്കെ എല്ലാവർക്കും ഒരുപോലെ ബാധകമാണല്ലോ. ഇവരറിഞ്ഞിരിക്കണം ഇത്. അല്ലെങ്കിൽ ഈ പട്ടിക തിരുത്തുന്ന ഉദ്യോഗസ്ഥർ, പട്ടിക നോക്കുന്ന ഉദ്യോഗസ്ഥർ ഇതുവരെ ഇവരെ കണ്ടെത്താത്തത് എന്തുകൊണ്ടാണ്? ഇവർക്ക് സർക്കാർ ഉദ്യോഗം ലഭിച്ചു, സർക്കാർ ജീവനക്കാരാണ് എന്ന കാര്യം, വസ്തുത മനസ്സിലാക്കാതെ പട്ടിക പുതുക്കിയത് എങ്ങനെയാണ്? മസ്റ്ററിംഗ് ഉണ്ട്, മാസാമാസം അല്ലെങ്കിൽ വർഷാവർഷം തന്നെ, മാസാമാസവും വർഷാവർഷവും നമ്മൾ അക്ഷയ കേന്ദ്രത്തിലൊക്കെ പോയാൽ കാണാം പെൻഷന് വേണ്ടി ആളുകൾ മസ്റ്ററിംഗ് തയ്യാറാക്കുന്ന രീതി, അവരുടെ ജീവനോട് ജീവിച്ചിരിപ്പുണ്ട്, അവരുടെ ആരോഗ്യസ്ഥിതി ഇതാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണം. അതെല്ലാം ചെയ്ത ശേഷമല്ലേ ഈ 1458 പേരും ഇത്രയും കാലം പെൻഷൻ വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെ എന്താണ്, ഒരു ബോധവുമില്ലാതെ യാതൊരു സൂക്ഷ്മതയുമില്ലാതെ ചെയ്തതിൻ്റെ ഉദാഹരണമാണ് ഈ ഒരു ക്രമക്കേട് നടന്നത്. ഇനി വകുപ്പുകളുടെ കാര്യം, ആരോഗ്യ വകുപ്പിലെ ഏകദേശം എത്ര പേരാണ്? 373 പേരാണ് ഈ പെൻഷൻ വാങ്ങുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ 224 പേരും ഈ പെൻഷൻ വാങ്ങുന്നുണ്ട്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലെ 124 പേർ, ആയുർവേദത്തിലെ 114 പേർ, മൃഗസംരക്ഷണ വകുപ്പിലെ 74 പേർ, പൊതുമരാമത്ത് വകുപ്പിലെ 47 പേർ, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ 46 പേർ, ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെന്റിലെ 41 പേർ, കൃഷി വകുപ്പിലെ 35 പേർ. ജുഡീഷ്യറി ആൻഡ് സോഷ്യൽ ജസ്റ്റിസ്, അത് നോക്കിക്കോളണം, ജുഡീഷ്യറി ആൻഡ് സോഷ്യൽ ജസ്റ്റിസ് വകുപ്പിലെ 34 പേർ വാങ്ങുന്നുണ്ട്. ഇനി കോളേജ് വിദ്യാഭ്യാസ വകുപ്പിലെ 27 പേർ, പോലീസിലെ 10 പേർ. അത് മഹാഭാഗ്യം. പോലീസ് സേനയിലെ ആകെ 10 പേർ മാത്രമാണ് ഈ ക്രമക്കേടിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതൊരു വളരെ വലിയ സംഭവമാണ്. അവർ പോലീസുകാർ കൂടുതലായിരുന്നുവെങ്കിൽ വേലി തന്നെ വിളവ് തിന്നുന്നു എന്നൊക്കെ പറഞ്ഞ് പോലീസിനെയും കടന്ന് ആക്ഷേപിക്കാമായിരുന്നു. എന്തിന് ആഭ്യന്തരമന്ത്രി ശ്രീ pinarayivijayan എ തന്നെ ആളുകൾ കടന്ന് ആക്ഷേപിച്ചേനെ. ഇതിപ്പോൾ പ്രതിപക്ഷവും മിണ്ടുന്നില്ല, ഭരണപക്ഷവും മിണ്ടുന്നില്ല. BJP എന്താണ്, BJPക്ക് സർവീസ് സംഘടനകൾ എത്രമാത്രം പ്രാതിനിധ്യമുണ്ട് എന്നത് വ്യക്തമല്ലെങ്കിൽ കൂടി BJPയും ഇക്കാര്യത്തിൽ പ്രതികരണവുമായി ഇതുവരെ രംഗത്തെത്തിയിട്ടില്ല. അതിൻ്റെയൊക്കെ അർത്ഥം ഇവരുടെ സർവീസ് സംഘടനകളിലെ അംഗങ്ങളായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഈ ക്രമക്കേടിൽപ്പെട്ടിരിക്കുന്നത്. ഇത് ഈ പട്ടിക തയ്യാറാക്കിയ ആളുകളുടെ സൂക്ഷ്മതക്കുറവ്, കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുന്നതിൽ വന്ന വൻ പിഴവ്, ഇതൊക്കെയുണ്ട്. ഈ പട്ടികയിൽപ്പെട്ടവർക്ക് മാത്രമല്ല, ഇത് തയ്യാറാക്കിയ ആളുകൾക്കും മാതൃകാപരമായ ശിക്ഷ നൽകുന്നതിലൂടെ മാത്രമേ ഈ ക്രമക്കേട് ഇനി ആവർത്തിക്കാതിരിക്കുകയുള്ളൂ എന്ന വസ്തുത കൂടി സർക്കാർ മനസ്സിലാക്കണം.